ഫസ്റ്റ് സിനിമയാണ് അപ്പോൾ ഫസ്റ്റ് സിനിമയിൽ ഫസ്റ്റ് സിനിമയാണ് പാടയടെ ഒരു ഗായികയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതാണ് റോബിനോട് പറയുമ്പോൾ എന്താണ് പറയുന്നത് അവരോട് പറയുമ്പോൾ റോബിനോട് പറയുമ്പോൾ എന്ത എന്ന് പറയുന്നു എനിക്ക് അവസരം കിട്ടിയെന്ന് ഡോക്ടറോ റോബിനോട് പറയുമ്പോൾ എന്താണ് പറയുന്നത് ഞാൻ പറഞ്ഞു movie ൽ പാട്ട് വടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു അപ്പോൾ ക സന്തോഷായി ഇവിടെ ക സപ്പോർട്ടാണ് ഓ സപ്പോർട്ടാണ് അപ്പോൾ പിന്നെ സോംഗ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആള വന്നിട്ടുണ്ടേ ഞാൻ ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു ദുൽഖർ പ്രൊഡക്ഷനിലുള്ള ഒരു മൂവി അനുപമ പരമേശ്വരന്റെ ഫ്രണ്ട് ആയിട്ട് അതിനുശേഷം തെലുങ്കിലും തമിഴിലും മൂന്ന് ഫിലിംസിൽ ഹീറോയിൻ ആയിട്ട് അഭിനയിച്ചു ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ ഇനി മലയാളത്തിൽ ഒരു മൂവി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് അത് നല്ലൊരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ ചെയ്യും ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ആസ് എൻ ഹീറോയിൻ ആണ് ഞാൻ പറഞ്ഞത് സോറി ആക്ട്രസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് സിംഗർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇതെന്റെ ഫസ്റ്റ് സോങ് ആണ് നല്ല ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം ちょっとね、あれですよ。 അങ്ങനെ പണ്ട് എനിക്ക് ചെറിയൊരു ഓഡിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പം കുറച്ചുകൂടി വലിയ ഓഡിയൻസിലോട്ട് എത്തി അപ്പം പണ്ട് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു കിട്ടിയിരുന്നത് ഇപ്പം കുറച്ചുകൂടി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു ഞാൻ ഇടുന്ന എഫേർട്ട് എല്ലാം എന്ത് കാര്യം കമ്മിറ്റ് ചെയ്താലും ഞാൻ ഇടുന്ന എല്ലാം ഒരുപോലെയാണ് അപ്പോ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അതിൽ സെലക്റ്റീവ് ആയിട്ട് എൻ്റെ ഒരു കംഫർട്ട് സോണിലുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി ചെയ്യാവുന്നേ ഉള്ളൂ അല്ലാതെ എല്ലാം കയറി ചെയ്യണം എല്ലാ എല്ലായിടത്തും ഓടി നടന്നെല്ലാം ചെയ്യണം എന്നില്ല കുറച്ച് പീസ്ഫുൾ ആയിട്ട് എന്റെ ഒരു കംഫർട്ട് സോണില് നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ നോക്കി ചെയ്യാം എന്നുള്ളൊരു കാര്യം മാത്രമല്ല കിട്ടിയത് എനിക്ക് ആ ഒരു സോങ്ങ് ആയിരുന്നു അപ്പത് ചെയ്തു കിട്ടുന്നതില് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക് കിട്ടിയത് ഇപ്പോ അങ്ങനെ ഒരു സോങ്ങ് ആയിരുന്നു അപ്പത് ചെയ്തു പറ്റുവാണെങ്കിൽ ചെയ്തു ഇല്ല ഒരിക്കലും ഇല്ല മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയയില് കുറെ മെസ്സേജസ് വരുമല്ലോ എന്റെ ബിസിനസ് അക്കൗണ്ടിലോട്ടൊക്കെ ആയിരുന്നു ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത് അപ്പൊ അച്ഛനായിരുന്നു സംസാരിച്ചിരുന്നെ ഞാൻ ആദ്യം എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുമായിരിക്കുന്നു വിചാരിച്ചത് കാരണം ഞാനൊരു പ്രൊഫഷണൽ അല്ല അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു അല്ല സിംഗറല്ല ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം വെറുതെ പറയുമായിരിക്കുന്നതെന്ന് വിചാരിച്ചത് പിന്നെ പ്രശാന്തനായിട്ട് ഡയറക്റ്റ് സംസാരിച്ചപ്പോഴാണ് ജെനുവിൻ ആയിട്ടുള്ള ഓഫറാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ പോയി ചെയ്തു നല്ല രീതിയിൽ നമ്മൾ നമ്മളവര് എനിക്ക് പറ്റാത്ത ഫസ്റ്റ് ടൈം ചെന്നപ്പോൾ ഞാൻ ഇതെനിക്ക് പാടാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു പക്ഷെ ആ ഒരു കംഫേർട്ട് സോൺ കിട്ടിയപ്പോൾ ചെയ്തു നല്ല സപ്പോർട്ട് ചെയ്തു പിന്നെ പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കാണാൻ റോബിൻ ഹാപ്പി ആയിട്ട് പോയി ചെയ്തിട്ട് വന്നു എന്ത് കാര്യം ചെയ്യുമ്പോഴും കൂട്ടത്തിലാണ് പക്ഷെ ഇത് കൂളായിട്ട് പോയി ചെയ്തിട്ട് വരാൻ പറ്റി കാരണം ഇവരുടെ ഒരു സപ്പോർട്ട് തന്നെയായിരുന്നു അത് മലയാള ചിത്രങ്ങൾ